രാജ്യത്തിൻ്റെ പൊളിറ്റിക്കൽ ഗ്രൗണ്ടിൽ മാത്രമല്ല ഡിജിറ്റൽ സ്പേസിലും തലയും കുത്തി വീണിരിക്കുകയാണ് മോദിയും ബി ജെ പിയും. മോദിയുടെ I T സെല്ലും കുറേ ഗോദി മീഡിയയും ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തുമാകാമെന്നുള്ള സംഘികളുടെ അഹന്തക്കേൽക്കുന്ന വലിയ തിരിച്ചടിയാണ് ഏറ്റവും പുതിയ ആഴ്ചയിലെ ഡിജിറ്റൽ സ്പേസിലെ വ്യൂവർഷിപ്പ് ഡാറ്റ. യൂട്യൂബാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. യൂട്യൂബിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമെല്ലാം നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഏറ്റിരിക്കുന്ന വലിയ തിരിച്ചടി. മെയ് മാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള ആഴ്ചയിലെ കണക്കാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. അതായത് ആറാം ഘട്ട പോളിങ്ങിന് തലേ ദിവസം വരെയുള്ള കണക്ക്. അത് പരിശോധിക്കുമ്പോൾ യൂട്യൂബ് കാഴ്ചക്കാരുടെ എണ്ണത്തിൽ നരേന്ദ്രമോദി നാലാം സ്ഥാനത്താണ്, rahul gandhi ഒന്നാം സ്ഥാനത്താണ്. rahul gandhiയും നരേന്ദ്രമോദിയും തമ്മിൽ വലിയ വ്യത്യാസം കാഴ്ചക്കാരുടെ എണ്ണത്തിൽ യൂട്യൂബിൽ ഉണ്ടായിരിക്കുന്നു. ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ സമാനമായ അവസ്ഥയാണ്. rahul gandhi ഒരു വീഡിയോ ഇട്ടാൽ അത് പറന്നു പോകുന്ന അവസ്ഥ. കാഴ്ചക്കാരുടെ എണ്ണം വലിയ തോതിൽ rahul gandhiക്ക് ഓരോ ഘട്ടം പോളിംഗ് അവസാനിക്കുമ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ യൂട്യൂബ് ഡാറ്റ നൽകുന്ന സൂചന. rahul gandhiക്ക് മെയ് പതിനെട്ട് ഇരുപത്തിനാല് തീയതികളിലെ ആഴ്ചയിൽ നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് മില്യൺ കാഴ്ചക്കാരാണ് ഉണ്ടായത്. അതായത് പതിനാല് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം. രണ്ടാം സ്ഥാനത്തുള്ളത് ആം ആദ്മി പാർട്ടിയാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ ജയിൽ മോചനത്തോടുകൂടി ആം ആദ്മി പാർട്ടിക്കുണ്ടായ വലിയ പിന്തുണ നൂറ്റിയൊന്ന് പോയിന്റ് ആറ് മില്യൺ, അതായത് പത്ത് കോടി ആറ് ലക്ഷം. congress ആണ് മൂന്നാം സ്ഥാനത്ത്, മുപ്പത്തിനാല് പോയിന്റ് ഒൻപത്, മൂന്ന് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷം. മോദി നാലാം സ്ഥാനത്ത് മുപ്പത് പോയിന്റ് ഒൻപത് മില്യൺ, അതായത് മൂന്ന് കോടി ഒൻപത് ലക്ഷം പേരെ നരേന്ദ്രമോദിയുടെ യൂട്യൂബ് വീഡിയോകൾ കാണാൻ തയ്യാറായിട്ടുള്ളൂ എന്നുള്ളതാണ്. നരേന്ദ്രമോദി ഇതിനിടയിൽ എൺപതോളം ഇന്റർവ്യൂകൾ കൊടുത്തു. ഈ ഇന്റർവ്യൂകളെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് പേജിൽ കൂടി ഷെയർ ചെയ്തു, ഫേസ്ബുക്കിൽ കൂടി ഷെയർ ചെയ്തു, ട്വിറ്ററിൽ കൂടി ഷെയർ ചെയ്തു, ഇൻസ്റ്റാഗ്രാമിൽ കൂടി ഷെയർ ചെയ്തു. പക്ഷേ കാഴ്ചക്കാരുടെ എണ്ണം തുലവും കുറവാണ്. rahul gandhi ഒരു വീഡിയോ ഇടുമ്പോഴും നരേന്ദ്രമോദിയുടെ ഒരു വീഡിയോ വരുമ്പോഴുമുള്ള കാഴ്ചക്കാരുടെ എണ്ണം ആദ്യ മണിക്കൂറിൽ തന്നെ നമുക്ക് വ്യക്തമാണ്. മോദിയെ കേൾക്കാനോ കാണാനോ ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസമുള്ള ആളുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. മോദി എന്തെങ്കിലും കോമഡി പറയുമ്പോഴും ഈ വിഡ്ഢിത്തം പറയുമ്പോഴും മാത്രമാണ് അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങൾ ആളുകൾ പോയി കാണാൻ തയ്യാറാകുന്നത് തന്നെ. നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, ഈ കഴിഞ്ഞ ആഴ്ചത്തെ ഡാറ്റയിൽ മോദി കഴിഞ്ഞാൽ യു പി congress, അത് കഴിഞ്ഞാൽ തൃണമൂൽ congress, അത് കഴിഞ്ഞ് ഇന്ത്യൻ യൂത്ത് congress, അത് കഴിഞ്ഞ് ആം ആദ്മി പാർട്ടി പഞ്ചാബ്, പിന്നെ പ്രിയങ്ക ഗാന്ധി, അത് കഴിഞ്ഞ് കെജ്രിവാൾ. ഈ പത്ത് മുൻനിരയിൽ നിൽക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളുടെ പേജുകൾ കഴിഞ്ഞിട്ടാണ് B J P വരുന്നത്. ബി ജെ പിയുടെ പേജിന് ആദ്യ പത്ത് സ്ഥാനത്ത് ഇടപെടി ഇടം പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ദുരന്ത യാഥാർത്ഥ്യമുണ്ട്. ഇത്രയും സുസജ്ജമായ ഒരു I T സെല്ലും ഡിജിറ്റൽ സ്പേസിൽ വ്യാപകമായ പങ്കാളിത്തവുമൊക്കെ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭവിക്കുന്ന ഗതികേടാണ്.
ഇനി ഹിന്ദി ചാനലുകൾ, ഇംഗ്ലീഷ് ചാനലുകൾ, അതും കൂടി നമ്മൾ പരിശോധിക്കണമല്ലോ. ഹിന്ദി ചാനലുകളെ എടുത്ത് പരിശോധിച്ചാൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആജ് തക്കിന് ഒൻപത് കോടി നാല് ലക്ഷ അൻപത്തിനാല് ലക്ഷം വ്യൂവേഴ്സാണ് ആ ആഴ്ചയിൽ, അതായത് മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ആഴ്ചയിൽ ഉണ്ടായത്. rahul gandhiക്ക് കിട്ടിയത് പതിനാല് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം, ആജ് തക്കിന് ഒൻപത് കോടി അൻപത്തിനാല് ലക്ഷം മാത്രം. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നവർക്കും ഇതുപോലെ തന്നെ ആ ഒൻപത് കോടിയിലേ എത്താൻ സാധിക്കുന്നുള്ളൂ. രസകരമായിട്ടുള്ള ഒരു കാര്യം, മോദിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന റിപ്പബ്ലിക്, അർണാബിന്റെ റിപ്പബ്ലിക് ഈ പട്ടികയിൽ എട്ടാം സ്ഥാനത്ത് മാത്രമാണ്. നേരിയ കാഴ്ചക്കാരുടെ എണ്ണം മാത്രമാണ് റിപ്പബ്ലിക് ടി വിക്കുള്ളത് എന്നുള്ളതാണ് രസകരമായ കാര്യം. ഇനി ഇംഗ്ലീഷ് എടുത്താൽ എ എൻ ഐ ആണ് ഒന്നാം സ്ഥാനത്ത്. എ എൻ ഐ ഇങ്ങനെ ഒരു പ്രൊപ്പഗണ്ട ചാനൽ എന്നുള്ള നിലയിൽ നിൽക്കുമ്പോഴും രാജ്യത്തെ എല്ലായിടത്തു നിന്നുമുള്ള വീഡിയോ അവർ അതിനകത്ത് ഇടുന്നുണ്ട്, ഒരു ന്യൂസ് ഏജൻസി എന്നുള്ള നിലയിൽ. അവർക്കും പക്ഷേ ആകെ ഉള്ളത് ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് മില്യൺ, രണ്ട് കോടി അറുപത്തിയേഴ് ലക്ഷം കാഴ്ചക്കാരാണ്. അപ്പോൾ rahul gandhiക്ക് പതിനാല് കോടി, എ എൻ ഐക്ക് രണ്ട് കോടി അറുപത്തേഴ് ലക്ഷം. അവിടെയും റിപ്പബ്ലിക് ടി വി, അവരുടെ ഇംഗ്ലീഷ് വെർഷൻ, അർണാബ് ഗോസ്വാമി നിരന്തരം വന്നിരുന്ന് വേലത്തരങ്ങൾ കാണിക്കുന്ന ഇടം, അവർ ഒൻപതാം സ്ഥാനത്താണ്. അവിടെയും ദയനീയ പ്രകടനമാണ്. ഇനി രാജ്യത്തെ ഇൻഡിപെൻഡന്റ് പൊളിറ്റിക്കൽ കമന്റേറ്റേഴ്സ് അവർ നടത്തുന്ന യൂട്യൂബ് ചാനലുകളുടെ കാഴ്ചയുടെ എണ്ണം എടുത്താലും അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഫോർ പി എം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. രണ്ടാം സ്ഥാനത്ത് ഡി ബി ലൈവ്, മൂന്നാം സ്ഥാനത്ത് അഭിസാർ ശർമ്മ, നാലാം സ്ഥാനത്ത് രവീഷ് കുമാർ, അഞ്ചാം സ്ഥാനത്ത് ധ്രുവ് റാത്തി. അതായത് ഈ ആദ്യ അഞ്ചു സ്ഥാനങ്ങളിൽ നിൽക്കുന്ന പൊളിറ്റിക്കൽ കമന്റേറ്റേഴ്സ് എല്ലാം ബി ജെ പിക്കെതിരായ നിലപാടുകൾ ശക്തമായി എടുക്കുന്നവരും ബി ജെ പിയുടെ ഫാസിസത്തിനെതിരായ തുറന്നുകാട്ടലുകൾ നടത്തുന്നവരുമാണ്. ധ്രുവ് റാത്തി അവിടെ അഞ്ചാം സ്ഥാനത്താണ്. നമ്മൾ കേരളത്തിലൊക്കെ ധ്രുവ് റാത്തിയാണ് കൂടുതൽ. ബാക്കിയുള്ള നാല് പേർക്ക് വലിയ രീതിയിൽ പൊളിറ്റിക്കൽ കമന്റേറ്റേഴ്സ് എന്നുള്ള നിലയിൽ രാജ്യത്ത് അംഗീകാരം ലഭിക്കുന്നു എന്നുള്ളതാണ്. rahul gandhiയേക്കാൾ വ്യൂവർഷിപ്പ് ഈ പറയുന്ന ആദ്യ സ്ഥാനങ്ങളിലുള്ള പൊളിറ്റിക്കൽ കമന്ററി നടത്തുന്ന യൂട്യൂബ് ചാനലുകൾക്കുണ്ട് എന്നുള്ളതാണ് മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം. അവിടെ ബി ജെ പിയുടേത് അല്ലെങ്കിൽ സംഘപരിവാറിൻ്റേത് എന്ന് പറയുന്ന രീതിയിൽ സ്വരമുയർത്തുന്ന ജയ്പൂർ ഡയലോഗ്സ് അവർ ഇരുപത്തിയെട്ടാം സ്ഥാനത്താണ്. അതായത് ആദ്യ ഇരുപത് സ്ഥാനങ്ങളിൽ പോലും ബി ജെ പിയെ അനുകൂലിക്കുന്ന ഒരു പൊളിറ്റിക്കൽ കമന്ററി നടത്തുന്ന സ്ഥാപനത്തിൻ്റെ ചാനൽ ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ല. അത്രമേൽ ബി ജെ പിയെയും സംഘപരിവാറിനെയും ജനം വെറുക്കുന്ന രീതിയിൽ ഡിജിറ്റൽ സ്പേസ് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഡിജിറ്റൽ സ്പേസിൽ ഇങ്ങനെയൊക്കെ ആയാൽ എന്താ കുഴപ്പമെന്ന് ഒരുപക്ഷെ സംഘികൾ ചോദിച്ചേക്കും. പക്ഷേ ഈ പുതിയ കാലത്ത് ഡിജിറ്റൽ സ്പേസ് ഉണ്ടാക്കുന്ന തരംഗം ചെറുതല്ല. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നടത്തിയിട്ടുള്ളതും. ആളുകളെ കൂലിക്ക് തന്നെ രണ്ട് രൂപയൊക്കെയാണ് ഒരു ട്വീറ്റിന് വേണ്ടി കൊടുക്കുന്നത് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അങ്ങനെ വലിയ തോതിൽ പൈസ ചെലവാക്കി. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ വലിയ രീതിയിലാണ് ആളുകളെ ശമ്പളം കൊടുത്ത് അവിടെ നിയോഗിച്ചിരുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി. അപ്പോൾ അത്തരത്തിൽ അതിശക്തമായി സോഷ്യൽ മീഡിയയിൽ സാന്നിധ്യം അറിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടം കഴിയുന്തോറും താഴേക്ക് വരുന്ന സ്ഥിതിവിശേഷം. ഇനി ഇതിന് തൊട്ട് മുമ്പുള്ള ആഴ്ചയിലെ ഡാറ്റ എടുത്താലും, ഈ മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്, മെയ് പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഡാറ്റ എടുത്ത് പരിശോധിച്ചാൽ അവിടെയും നരേന്ദ്രമോദി മൂന്നാം സ്ഥാനത്താണ്, രാഹുൽ ഗാന്ധിക്ക് പിന്നിലാണ്. ആം ആദ്മി പാർട്ടി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു പന്ത്രണ്ട് കോടി വ്യൂവേഴ്സുമായി. rahul gandhi രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒൻപത് പോയിന്റ് അഞ്ച് കോടി വ്യൂവേഴ്സുമായി. മോദിക്ക് എട്ട് പോയിന്റ് എട്ട് കോടി വ്യൂവേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ആഴ്ചയിലും. അതായത് അഞ്ചാം ഘട്ടം കഴിഞ്ഞ വേള മുതൽ തന്നെ വീണ്ടും നരേന്ദ്രമോദിക്ക് ഇടിവുണ്ടാകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നിന്ന് മോദി ആറാം ഘട്ടത്തിലേക്ക് എത്തുന്ന അവസരമെത്തുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നു. rahul gandhi വലിയ കുതിപ്പ് നടത്തുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ യൂട്യൂബ് ചാനലിലെ കാഴ്ചക്കാരുടെ എണ്ണം, അദ്ദേഹം നരേന്ദ്രമോദിക്കെതിരായ വിമർശനങ്ങൾ അടങ്ങുന്ന വീഡിയോകൾ, ചെറു വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് മുതൽ വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റാലികൾക്ക് നേരത്തെ തന്നെ വലിയ പിന്തുണ ലഭിക്കുന്നുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. നരേന്ദ്രമോദി മറ്റേ അദാനി അംബാനി ആരോപണം കോൺഗ്രസിനെതിരെ ഉന്നയിച്ചത് മുതലാണ് രാഹുൽ ഗാന്ധിക്ക് വലിയ രീതിയിലുള്ള അക്സെപ്റ്റൻസ് ഈ യൂട്യൂബ് ചാനലിൽ ലഭിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ വീഡിയോകൾക്ക് കിട്ടുന്ന സ്വീകാര്യത അത് നരേന്ദ്രമോദിക്ക് കിട്ടുന്നില്ല. മോദി പറയുന്നതൊക്കെ പ്രഡിക്റ്റബിൾ ആണ് എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ മഹാൻ പറയാൻ പോകുന്നത് എന്നുള്ള കാര്യം ജനങ്ങൾക്കറിയാം. ഏറ്റവും ഒടുവിൽ മഹാത്മാഗാന്ധിയെ പോലും തള്ളിപ്പറയുകയല്ലേ. ബി ജെ പിയുടെ യൂട്യൂബ് ചാനലിന് വേണ്ട രീതിയിൽ പ്രചാരം കിട്ടാത്തത് പോലും ഇദ്ദേഹത്തിന്റെ വീഡിയോകൾ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. വല്ല അമിത്ഷായുടെയോ യോഗി ആദിത്യനാഥിന്റെയോ വീഡിയോകളായിരുന്നു അവർ കൂടുതലായി ഷെയർ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിലും വലിയ കാഴ്ചക്കാരെ കിട്ടിയേനെ. കാരണം മോദിയെ കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. മോദിയുടെ ഇന്റർവ്യൂകൾ പ്രക്ഷേപണം ചെയ്യുന്ന ഗോദി മീഡിയകൾ കാണാനും ആളുകൾ തയ്യാറാകുന്നില്ല. മോദിയുടെ ഇന്റർവ്യൂകളുടെ വ്യൂസ് ഈ ഓരോ ചാനലിലും പോയി നോക്കൂ. അങ്ങനെ ആയിരുന്നെങ്കിൽ, മോദി പ്രശസ്തനായിരുന്നുവെങ്കിൽ മോദിയുടെ ഇന്റർവ്യൂ വരുന്ന ചാനലുകൾക്ക് അവരുടെ വ്യൂവർഷിപ്പിൽ ഗണ്യമായ ഒരു വർധന ഉണ്ടാകേണ്ടതായിരുന്നു. ഒരു രക്ഷയുമില്ല. റിപ്പീറ്റൊക്കെ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഈ ഒന്നാം ഘട്ടത്തിന്റെ ആ വേളയിലൊക്കെ എടുത്ത ഇന്റർവ്യൂകൾ ഇപ്പോഴും ഇടുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് കറക്കി അടിക്കുകയാണ്, എന്നിട്ട് ഓടുന്നില്ല, ആരും കാണാൻ താല്പര്യം കാണിക്കുന്നില്ല. അങ്ങനെ ഡിജിറ്റൽ സ്പേസിലും ഗ്രൗണ്ടിലും ഒരുപോലെ തലകുത്തി വീണ ബി ജെ പിക്ക് ദുഃഖിക്കുകയല്ലാതെ ഇനി മറ്റൊരു വഴിയില്ല. വിവേകാനന്ദ പാറയിലിരുന്ന് സ്വസ്ഥമായി ധ്യാനിച്ച് ഇനിയുള്ള കാലം കഴിക്കാം നരേന്ദ്രമോദിക്ക്.